ഏവർക്കും Boolokam News ഇലേക്ക് സ്വാഗതം.
നിങ്ങൾക്ക് മറ്റൊരു രാജ്യത്തേക്ക് എങ്ങനെ മാറാം? നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട 3 രീതികൾ. വിദേശത്ത് താമസിക്കുന്നത് പലരും സ്വപ്നം കാണുന്ന ഒരു അനുഭവമാണ്. എന്നാൽ മറ്റൊരു രാജ്യത്തേക്ക് എങ്ങനെ മാറണമെന്ന് കൃത്യമായി പലർക്കും അറിയില്ല. വിദേശത്ത് പോകണം എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ പലവിധ പ്രശ്നങ്ങളാണ്, ഭയങ്ങളാണ് പലരെയും ബാധിക്കുന്നത്. ലോജിസ്റ്റിക് പ്രശ്നങ്ങൾ, ഭാഷാ തടസ്സങ്ങൾ, വിസ അപേക്ഷകൾ, അങ്ങനെ പല പല പ്രശ്നങ്ങൾ. എന്നാൽ നിങ്ങളുടെ സ്വപ്നം അമേരിക്കയിലോ യൂറോപ്പിലോ ഓസ്ട്രേലിയയിലോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു വികസിത രാജ്യങ്ങളിലേക്ക് പോകണം എന്നതാണെങ്കിൽ, അങ്ങനെയുള്ള ഒരു രാജ്യത്തേക്ക് മാറാൻ നിങ്ങളെ സഹായിക്കുന്ന 3 വ്യത്യസ്ത തന്ത്രങ്ങളെക്കുറിച്ചറിയാൻ ഈ വീഡിയോ കാണുക. മറ്റൊരു രാജ്യത്തേക്ക് നിങ്ങൾക്ക് എങ്ങനെ മാറാം? നിങ്ങൾ അങ്ങേയറ്റം സമ്പന്നനല്ല എന്നിരിക്കട്ടെ, നിങ്ങൾക്ക് വിദേശത്തേക്ക് പോവുകയും വേണം. അങ്ങനെയാണെങ്കിൽ ആ രാജ്യത്തേക്ക് നിങ്ങൾ എത്തിയാൽ അവിടെ എന്ത് ചെയ്യാൻ കഴിയും എന്ന നിങ്ങളുടെ കഴിവിനെ ആശ്രയിച്ചാണ് നിങ്ങൾ ആ രാജ്യത്തേക്ക് പോകാനുള്ള സാധ്യതകൾ ഉയർന്നു വരുന്നത്. ഒരു നിർദ്ദിഷ്ട രാജ്യത്ത് നിങ്ങളുടെ ഹൃദയം സ്ഥാപിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ കൈവശമുള്ള പാസ്പോർട്ടിനെ അടിസ്ഥാനമാക്കി നിങ്ങൾക്ക് അവിടേക്ക് മാറാൻ കഴിയുമെന്ന് ഉറപ്പാക്കാൻ വിസ നിയമങ്ങൾ കൃത്യമായി ഗവേഷണം ചെയ്യുന്നത് ഉറപ്പാക്കുക. പോയിന്റുകളിൽ ഒന്ന്, നിങ്ങളുടെ നിലവിലെ കമ്പനിയുമായി മറ്റൊരു രാജ്യത്തിലെ ഓഫീസിലേക്ക് മാറാൻ നിങ്ങൾ ശ്രമിക്കുക. ഇത് ഉള്ളതിൽ വെച്ച് ഏറ്റവും മികച്ചൊരു ഓപ്ഷനാണ്. നിങ്ങളൊരു മൾട്ടിനാഷണൽ കോർപ്പറേഷൻ കമ്പനിയിൽ ജോലി ചെയ്യുകയാണെങ്കിൽ മറ്റൊരു രാജ്യത്ത് ജോലി ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ സൂപ്പർവൈസറുമായും മാനവ വിഭവശേഷി പ്രതിനിധിയുമായും സംസാരിക്കുക. ഈ സാഹചര്യത്തിൽ പുതിയ രാജ്യത്ത് ശരിയായ തൊഴിൽ വിസ ലഭിക്കുന്നതിനുള്ള പേപ്പർ വർക്കുമായി നിങ്ങളുടെ കമ്പനി നിങ്ങളെ സഹായിക്കും. ചില സന്ദർഭങ്ങളിൽ വൻകിട കോർപ്പറേഷനുകൾ ലാഭകരമായ പ്രവാസി സ്ഥലം മാറ്റ പാക്കേജുകൾ വാഗ്ദാനം ചെയ്യുന്നു. അത് പുതിയ രാജ്യത്ത് നിങ്ങളുടെ ചിലവായ വാടക, നിങ്ങളുടെ കുട്ടികൾക്കുള്ള ട്യൂഷൻ, ഒരു വാഹനം എന്നിവ പോലും ഉൾക്കൊള്ളുന്നു. ഈ പാക്കേജുകൾ സാധാരണമല്ലെങ്കിലും നിങ്ങളുടെ ജോലിയുടെ സ്ഥിരത നിങ്ങളുടെ മൈഗ്രേഷൻ വളരെ എളുപ്പമാക്കും. അതിനു മുമ്പ് ലോകത്തെവിടെയും സ്ഥലം മാറുന്നതിനെക്കുറിച്ചുള്ള ചെലവുകൾ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം, മറ്റൊരു രാജ്യത്ത് ജോലി കണ്ടെത്തുക. മറ്റൊരു രാജ്യത്ത് ജോലി കണ്ടെത്താനുള്ള നിങ്ങളുടെ കഴിവ് അത് നിങ്ങളുടെ വൈദഗ്ധ്യത്തെയും പ്രൊഫഷണൽ അനുഭവങ്ങളെയും ഒക്കെ ആശ്രയിച്ചായിരിക്കുന്നത്. പല രാജ്യങ്ങളും ഒരു നിശ്ചിത തൊഴിൽ വൈദഗ്ധ്യമുള്ള ഒരു സ്വദേശിയെ തങ്ങളുടെ കമ്പനിക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് തെളിയിച്ചാൽ മാത്രമേ ഒരു വിദേശിയെ ആ തൊഴിൽ വിസ നൽകി അങ്ങോട്ടേക്ക് വരുത്തുകയുള്ളൂ. നിങ്ങളുടെ കരിയറിന്റെ തുടക്കത്തിലാണെങ്കിൽ വിദേശത്തേക്ക് മാറാൻ നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ വിസ നിയമങ്ങൾ അത്ര കർശനമല്ലാത്തതും വിദേശികൾ അപേക്ഷിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതുമായ ഔ പെയർ ആയി ജോലി ചെയ്യുന്നത് പോലുള്ള കാര്യങ്ങൾ പരിഗണിച്ചാൽ നിങ്ങൾക്ക് ഒരുപക്ഷെ എളുപ്പത്തിൽ വിദേശത്ത് എത്തിപ്പെടാൻ സഹായിക്കാം. 3, റിമോട്ട് വർക്ക് അവസരങ്ങൾക്കായി നിങ്ങൾ ശ്രമിക്കുക.
നിങ്ങൾ ഇന്റർനെറ്റിൽ സമയം ചെലവഴിക്കുകയാണെങ്കിൽ ഗിഗ് എക്കോണമി, ഡിജിറ്റൽ നൊമാഡ്സ് എന്നിവയുടെ ഉയർച്ച നിങ്ങൾക്ക് പരിചയമായിരിക്കും. ഓൺലൈനിൽ പ്രവർത്തിക്കാനും ഏറ്റവും പ്രധാനമായി എവിടെ നിന്നും ജോലി ചെയ്യാനും വേണ്ടി നിങ്ങളുടെ ഡിജിറ്റൽ കഴിവുകൾ പ്രയോജനപ്പെടുത്തുന്ന ആളുകളാണ് അവർ. ഉപഭോക്തൃ സേവനവും മാർക്കറ്റിംഗും മുതൽ റൈറ്റിംഗ് കോഡും സോഷ്യൽ മീഡിയ മാനേജ്മെന്റും വരെ ഒരു ലൊക്കേഷനുമായി ബന്ധിപ്പിക്കാതെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന നിരവധി ജോലികളുണ്ട്. ഈ സമീപനത്തിന്റെ പ്രയോജനം എവിടെ നിന്നും പ്രവർത്തിക്കാൻ കഴിയുക എന്നതാണ്. എന്നതിനർത്ഥം നിങ്ങൾക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് മാറാൻ കഴിയും എന്നതാണ്. എന്നിരുന്നാലും ഇതൊരു താൽക്കാലിക സംഭവമായതിനാൽ ഒരു ടൂറിസ്റ്റ് വിസയുടെ ദൈർഘ്യത്തേക്കാൾ കൂടുതൽ സമയം ഒരു രാജ്യത്ത് തങ്ങുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും എന്നതാണ് ഇതിന്റെ പോരായ്മ. ലോകം നിങ്ങളുടെ മുത്തുച്ചിപ്പിയാണ്. മറ്റൊരു രാജ്യത്തേക്ക് എങ്ങനെ മാറാമെന്ന് ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്നു. പുതിയ അവസരങ്ങൾക്കായി തുറന്നു പ്രവർത്തിക്കുക. അധികം വൈകാതെ തന്നെ നിങ്ങളുടെ സ്വപ്ന ലക്ഷ്യസ്ഥാനത്ത് താമസിക്കുന്നതായി നിങ്ങൾ കണ്ടെത്തിയേക്കാം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യൂ.